നമ്മൾ തീർച്ചയായിട്ടും അനുഭവിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അങ്ങനെ കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ വിദേശികളായിക്കോട്ടെ, അല്ലെങ്കിൽ സ്വദേശികളായിക്കോട്ടെ, അല്ലെങ്കിൽ ഇന്ത്യക്കകത്ത് നിന്ന് മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന് വരുന്നവരായിക്കോട്ടെ, തീർച്ചയായിട്ടും അനുഭവിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നിവിടെ കാണിക്കുന്നത്. അതായത് അതിൽ പ്രധാനപ്പെട്ട നമ്മുടെ ആലപ്പുഴയിലും കുമര കുമരകത്തൊക്കെയുള്ള ബോട്ട് റൈഡ് അല്ലേ, ഹൗസ് ബോട്ട് റൈഡ് അല്ലെങ്കിൽ കെട്ടുവള്ളങ്ങളിലുള്ള റൈഡ് ഉണ്ട് അല്ലേ, ഒരുപാട് റൈഡുകളുണ്ട്. അപ്പോൾ ഞാൻ എല്ലാ കാര്യങ്ങളൊന്നും ഇതിൽ കാണിക്കുന്നില്ലെങ്കിലും ചില കാര്യങ്ങൾ മാത്രമാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഒരുപാട് ആൾക്കാരൊക്കെ ചേർന്ന് പോയതായിരുന്നു. അപ്പോൾ അതിൽ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ബോട്ടിൽ നിന്നുള്ള കുറച്ച് കാഴ്ചകൾ മാത്രമാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഇത് ബോട്ടിൽ നിന്നുള്ള കാഴ്ചകൾ എന്ന് പറയുമ്പോൾ പുറമേ നിന്നുള്ള കാഴ്ചകളും ബോട്ടിൻ്റെ അകത്തും എല്ലാ സൗകര്യങ്ങളോടും കൂടിയുള്ള ബോട്ടാണ്. നമുക്ക് വേണമെങ്കിൽ ഒരു മണിക്കൂറിനനുസരിച്ച് എടുക്കാം, അല്ലെങ്കിൽ അത് ഫുൾ ഡേ ആയിട്ട് ഫുൾ ഡേ പാക്കേജ് ആയിട്ട് എടുക്കാം, അല്ലെങ്കിൽ സ്റ്റേ അടക്കമുള്ള പാക്കേജുകളുണ്ട്. പലതരത്തിലാണ് അതിൻ്റെ റേറ്റ്. അത് സീസൺ അനുസരിച്ചും മാറിക്കൊണ്ടിരിക്കും. സീസൺ അനുസരിച്ചും ആൾക്കാരുടെ എണ്ണത്തിനനുസരിച്ചും റേറ്റിൽ ഒരുപാട് വ്യത്യാസം ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ ബാക്ക് വാട്ടറിൽ കായൽ പരപ്പിൽ കൂടിയുള്ള യാത്രയുണ്ടല്ലോ, അതിമനോഹരം തന്നെയാണ്. അതായത് നമുക്ക് കടലിലൊക്കെ പോകുമ്പോഴുള്ള ആ ഒരു പ്രശ്നമൊന്നുമില്ല. ഇതിൽ പോകുമ്പോൾ നല്ല സ്മൂത്തായിട്ട് നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ ബോട്ട് എന്ന് പറയുമ്പോൾ നല്ല എല്ലാ ഹൈ ക്ലാസ് ബോട്ടാണ്. ഈ ഇതിൽ അതായത് കടപ്പ് മുറികളും രണ്ട് മൂന്ന് കടപ്പ് മുറികളും അതേപോലെ തന്നെ നല്ല ഫുള്ളി സെറ്റപ്പ് എ സി ആയിട്ടുള്ള ഒക്കെയുള്ള കടപ്പ് മുറികളാണ്. അതായത് അതിൽ ജനറേറ്റർ ഉണ്ട്, അതായത് നമ്മുടെ ബോട്ടിൽ ജനറേറ്റർ ഉണ്ട്. നമുക്ക് നേരെ ആ കിടപ്പ് മുറി തന്നെ നേരെ നമുക്ക് പുറത്ത് കാണാൻ പറ്റും. ആ കർട്ടനൊന്ന് നീക്കി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് കായലിൻ്റെ ഫുൾ സൗന്ദര്യം നമുക്ക് ആസ്വദിച്ചുകൊണ്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. പിന്നെ ഈ ഓരോ റൂമിലും തന്നെ ഓരോ സ്പെഷ്യൽ റൂമിലും ടോയ്ലറ്റൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ വാഷ് ബേസിനുണ്ട്. അങ്ങനെ നല്ല ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഹൗസ് ബോട്ട് തന്നെയാണ് ഇവിടെയൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ പുറമേയും വാഷ് ബേസിനുണ്ട്, ഓരോ റൂമിൽ സെപ്പറേറ്റ് ആയിട്ടുള്ള വാഷ് ബേസിനുണ്ട്. പിന്നെ നല്ലൊരു പ്രോപ്പറായിട്ടുള്ള കിച്ചൺ ഉണ്ട്. ആ കിച്ചൺ എന്ന് പറയുമ്പോൾ എല്ലാം എല്ലാം അവർ നമ്മൾ എന്താണോ വേണ്ടത് അത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അവർ അവിടെ ഇവിടെ നമ്മുടെ കേരളത്തിൽ ഹൗസ് ബോട്ട് യാത്രയിൽ മറക്കാൻ പറ്റാത്ത ഒന്ന് അനുഭവമാണ് ഒരനുഭവമാണ് അവിടുത്തെ ഫുഡ് അല്ലേ. ആ ഫുഡ് എന്ന് പറയുമ്പോൾ അത് എന്ത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാലും അവർ നമുക്ക് ഉണ്ടാക്കി തരും. അത് അല്ലെങ്കിൽ നോർമൽ മെനു ഉണ്ട്. കരിമീൻ അവിടെ മസ്റ്റാണ്. അപ്പോൾ ആ കരിമീൻ കൂട്ടിയുള്ള ഒരു ഉച്ചയൂണുണ്ട്, അത് ഉച്ചയൂണ് അല്ലെങ്കിൽ ഡിന്നർ ഉണ്ടാവും. അപ്പോൾ അത് മസ്റ്റാണ്. ഒരു ഡേ ട്രിപ്പ് എടുക്കുന്നതാണെങ്കിൽ നമുക്ക് കരിമീൻ കൂട്ടിയിട്ട് നല്ല അടിപൊളി ഉച്ചയൂൺ ചെയ്യാൻ പറ്റും. അതിൻ്റെ വീഡിയോ ഞാൻ ആക്ച്വലി മിസ് ചെയ്ത് പോയി. ഒരുപാട് കരിമീനൊക്കെ ചുട്ടുകൂട്ടി ഒരു പത്തൊമ്പത് പേർക്കുള്ള കരിമീനൊക്കെ ചുട്ടുകൂട്ടിയിട്ടുള്ള ഒരു അടിപൊളി സദ്യ, സാധാരണ ഉച്ചയൂണ് എന്ന് പറയാൻ പറ്റില്ല, ഒരു സദ്യ തന്നെയായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറേ സ്റ്റോറേജ് ഏരിയയും കാര്യങ്ങളുണ്ട്, ഗ്യാസ് ഉണ്ട്, അതേപോലെ തന്നെ പ്രോപ്പറായിട്ടുള്ളൊരു കിച്ചൺ ഉണ്ട്. അപ്പോൾ അവർ നമുക്ക് എന്താണോ വേണ്ടത് നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കി കിട്ടുന്നതായിരിക്കും. ഇവിടെ ഓരോ സമയത്തും ഓരോ റേറ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ റേറ്റ് അതുകൊണ്ട് തന്നെ നമ്മൾ മെൻഷൻ ചെയ്യുന്നില്ല. പ്രോപ്പർ സീസണിലാണെങ്കിൽ കുറച്ച് കൂടുതലായിരിക്കും, അല്ലെങ്കിൽ സീസണല്ല എങ്കിൽ കുറച്ച് കുറഞ്ഞ് കിട്ടും. അതേപോലെ തന്നെ നമ്പർ ഓഫ് പീപ്പിളിനനുസരിച്ചിട്ടും അത് ചെറിയൊരു ഏറ്റക്കുറച്ചിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഒരു റേറ്റ് ആയിരിക്കും. നമ്മൾ കുറച്ച് ബാർഗിനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ ആക്കിയൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ കേരളത്തിൽ വരുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യേണ്ട ഒരു സംഭവം തന്നെയാണ് ഈ ബോട്ട് റൈഡ്.